ഇടുക്കി മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ കല്ലാർ മാലിന്യ പ്ലാന്റിൽ പകൽ സമയങ്ങളിലും കാട്ടാനകൾ ഇറങ്ങുന്നത് പതിവാകുന്നു. ഇതോടെ ഭീതിയിലാണ് തൊഴിലാളികൾ. കഴിഞ്ഞ മാസം ആനയുടെ ആക്രമണത്തിൽ ഒരു തൊഴിലാളിയുടെ കാലിന് ഗുരുതര പരിക്കേറ്റിരുന്നു.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നല്ലതണ്ണി കല്ലാർ മാലിന്യ പ്ലാന്റിലാണ് ആനയുടെ ഒരു സ്ഥിര സാന്നിധ്യം ഉണ്ടാകുന്നത്. അപ്പോൾ എനിക്ക് പിന്നിൽ കാണുന്നത് ഒറ്റക്കൊമ്പൻ വിളിപ്പേരുള്ള ഒരു ആനയാണ്. ഇവൻ സ്ഥിരമായിട്ട് ഇവിടെ എത്താറുണ്ട്. ഇപ്പോൾ സമീപകാലമായിട്ട് തന്നെയാണ് ഈ ആന ഇവിടെ വന്നു തുടങ്ങിയിട്ടുള്ളത്. ഈ ആനയെ കൂടാതെ 3 ആനകൾ ഇവിടെ എത്തുമെന്ന് തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള തൊഴിലാളികൾക്ക് വലിയ ആശങ്കയാണ്. അതായത് നമ്മളോടൊപ്പം കല്ലാർ മാലിന്യ പ്ലാന്റിലെ വാച്ചർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
இது காலையில் ஒரு 8 மணிக்கு முன்னால் வரும். அது கழிஞ்சிட்டு இப்போ 8 மணிக்கு ஆளுகளை பார்த்தோன்னா மாறிக்கிறோம். அதுக்கப்புறம் 2 மணிக்கெல்லாம் வந்துடுது. டெய்லி 2 மணிக்கு 1, 1:30க்கெல்லாம் வந்துடுது. அப்போ ஆளுகளை நம்ம மாற்றி அனுப்புறதுக்குள்ள ஃபாரஸ்ட் அதிகாரி மாதிரி இங்கே வர்றது இல்லை. இது ஆளுகளை எங்களையும் மிதிக்கவோ ஏதோ அசம்பாவிதம் நடந்தால் பஞ்சாயத்து உத்தரவு சொல்ல முடியாது, ஃபாரஸ்ட்டு தான் சொல்லணும். அது நான் மீண்டும் மீண்டும் சொல்கிறேன். ஃபாரஸ்ட்டுக்காரங்களை கூப்பிட்டா ஒரு நாளைக்கு 2 தடவை 3 தடவை கூப்பிட்டாலும் இங்கே வர்றது இல்லை. இப்போ வந்துருவேன்னு சொல்கிறாங்க, வர்றது இல்லை. அதனால் இப்போ நான் வாட்சராக இருக்கேன். நான் டெய்லி இந்த இடத்துல இருக்கேன் அப்படின்னா நான் அந்த யானையை கண்டு மாறி எட்டத்தில் தள்ளி போய் தான் நின்று நான் வேலை பார்த்துக்கிட்டு இருக்கேன். உயிருக்கு எப்பப்போ எந்த சமூகத்தில் என்ன நடக்குன்னு தெரியாது. ஃபாரஸ்ட் அதிகாரி மாதிரி இதை கொஞ்சம் மாற்றி செய்யணும்.
എത്ര നാളാണ് എന്ത് யானை வருது?
இது இப்போ ஒரு மாதத்துக்கு மேலே இருக்குது. ஒரு மாதம் சிரமமாக இருக்குது. பிள்ளைங்க இடுக்கி மிஷினில் தள்ளுது. ஒரு மாதத்துக்கு மேலே இருக்குது.
എത്ര யானை ഇപ്പോൾ വരുത്?
3 யானை வருது, ரெகுலராக 3 யானை வருது.
പടയപ്പ
படையப்பா இங்கே இல்லை, படையப்பா மாறி போய் இப்போ இது 2 யானை இங்கே எப்பவும் சிரமமாக இருக்குது.
ഇപ്പോൾ ഈ ആനയുടെ ഒരു സ്ഥിര സാന്നിധ്യം രാവിലെ മുതൽ പകൽ ടൈം ഈ യാതൊരു സമയമൊന്നുമില്ലാതെ ആന സ്ഥിര സാന്നിധ്യം ഇവിടെ ഉണ്ട് തന്നെയാണ് ഈ തൊഴിലാളികൾ പറയുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസമാണ് ഇവിടെയുള്ള ഒരു തൊഴിലാളി അളകമ്മ എന്ന തൊഴിലാളിനെ കാട്ടാന ക്രൂരമായി തന്നെ ആക്രമിച്ചത്. കാലിന് ഗുരുതര പരിക്കേറ്റ അളകമ്മ ഇപ്പോഴും ചികിത്സയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള തൊഴിലാളികൾ വളരെ ആശങ്കയോടെ തന്നെയാണ് ഇവിടെ വന്ന് ജോലിക്ക് എത്തുന്നതും. അതോടൊപ്പം തന്നെ ഇവിടെ ഉച്ചയ്ക്ക് തന്നെ ഈ ആന പെട്ടെന്ന് തന്നെയാണ് ഈ ജോലി സ്ഥലത്തേക്ക് എത്തുന്നതും. അതോടൊപ്പം തന്നെ ഈ ആളുകൾ പോകുന്നത് വലിയ ആശങ്ക തന്നെയാണ് ഉണ്ടാക്കുന്നത്. വനവകുപ്പിനെ വിവരം അറിയിച്ചിട്ടും വനവകുപ്പ് കൃത്യമായി എത്തുന്നില്ല തന്നെ ഒരു ആക്ഷേപം ഇവിടെയുള്ള തൊഴിലാളികൾ ഉന്നയിക്കുന്നുണ്ടായാലും വനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഒരു അടിയന്തര ഇടപെടൽ ഉണ്ടായി ഈ കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്താനുള്ള ഒരു നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ തൊഴിലാളികൾ ആവർത്തിച്ച് പറയുന്നത്. ഇനിയൊരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള നടപടി വനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ തൊഴിലാളികൾ പറയുന്നത്. ഏതായാലും ഇപ്പോൾ ആന ഈ സ്ഥലത്ത് തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. വനവകുപ്പ് ഇതുവരെയായിട്ടും ഇവിടെ എത്തിയിട്ടില്ലെന്ന് തന്നെ വേണം പറയാൻ. ഏതായാലും ഈ വനവകുപ്പിന്റെ ഭാഗത്തുനിന്നൊരു ശാശ്വതമായ നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഇവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.